Kozhikode വാശിയേറിയ പ്രചരണം അങ്ങനെ മുന്നേറുകയാണ്. എളമരം കരീമാണ് ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥി. UDFിൽ നിന്ന് നാലാം തവണയും MK Raghavan തൻ്റെ വിജയപ്രതീക്ഷയുമായി മത്സരരംഗത്തുണ്ട്. ഒരവസരം കൂടി തനിക്ക് വേണം എന്നാണ് MK Raghavan ആവശ്യപ്പെടുന്നത്. എളമരം കരീമാണ് മുഖ്യ എതിരാളി. MT രമേഷും വിജയപ്രതീക്ഷയുമായി രംഗത്തുണ്ട്. MK Raghavan ഒരു സൗമ്യ ഭാവമുള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെ കോഴിക്കോടുകാർക്ക് ഏറെ പ്രിയപ്പെട്ടയാളാണ് MK Raghavan. ആളുകളോട് വളരെ അടുത്തിടപഴകുന്ന MK Raghavan അതുകൊണ്ട് തന്നെ 3 തവണയും ജയിക്കാൻ കഴിഞ്ഞിട്ടുമുണ്ട്. പക്ഷേ അത്ര കണ്ട് വാക്പ്രയോഗമൊന്നും നടത്താത്ത MK Raghavan പലപ്പോഴും വിവാദങ്ങളിൽ ചെന്ന് കുടുങ്ങാറുണ്ട്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ് അദ്ദേഹത്തെ സംബന്ധിക്കുന്ന ചില അഴിമതി ടേപ്പുകൾ ഒരു സ്വകാര്യ ടെലിവിഷൻ ചാനൽ പുറത്തുവിട്ടത്. അത് വലിയ കൊടുങ്കാറ്റായെങ്കിലും അതൊന്നും MK രാഘവൻ്റെ രാഷ്ട്രീയ ജീവിതത്തെ ബാധിച്ചിട്ടേ ഇല്ല എന്ന് പറയാം. അതുപോലെ മറ്റൊരു സഹകരണ മേഖലയുമായി ബന്ധപ്പെട്ടൊരു വിഷയത്തിലും MK രാഘവനെതിരെ ഒരു കേസ് നിലവിൽ വന്നിരുന്നു. കേരള സ്റ്റേറ്റ് അഗ്രികൾച്ചർ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുമായി ബന്ധപ്പെട്ട ചില തിരിമറികളിൽ അദ്ദേഹത്തിൻ്റെ പേര് വന്നിരുന്നു. പക്ഷേ അങ്ങനെയൊക്കെയാണെങ്കിലും സൗമ്യ ഭാവമുള്ള MK Raghavan എന്തെങ്കിലും അഴിമതിയൊക്കെ ചെയ്യുമെന്ന് വിശ്വസിക്കാൻ കോഴിക്കോടുകാർ തയ്യാറല്ല. ഇത്തവണയും തികഞ്ഞ വിജയപ്രതീക്ഷയിൽ തന്നെയാണ് MK Raghavan മത്സരത്തിന് ഇറങ്ങുന്നത്. elamaram kareem കോഴിക്കോടുകാർക്ക് ദീർഘകാലമായി അറിയാവുന്ന ഒരാളാണ്. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെയാണ് elamaram kareem രംഗത്തെത്തിയത്. 74 ആകുമ്പോഴേക്കും അദ്ദേഹം യുവജന പ്രസ്ഥാനങ്ങൾ വഴിയൊക്കെയുള്ള പ്രവർത്തനം കഴിഞ്ഞ് CITUവിലെത്തി. ഈ മാവൂരിൽ ഉണ്ടായിരുന്ന തൊഴിലാളി സമരം, ഈ ഗ്വാളിയർ റയോൺസുമായി ബന്ധപ്പെട്ടുള്ള തൊഴിലാളി സമരത്തിൻ്റെ ഭാഗമായാണ് elamaram kareem ശ്രദ്ധേയനാകുന്നത്. അദ്ദേഹം അന്ന് ഈ തൊഴിലാളികൾക്ക് വേണ്ടി നടത്തിയ പദയാത്രയും അതിനെ തുടർന്നുള്ള അറസ്റ്റുമൊക്കെ കേരളത്തിൽ വലിയ തോതിൽ ചർച്ചയായിരുന്നു. വ്യവസായ മന്ത്രിയായപ്പോഴും elamaram kareem വലിയ വിവാദങ്ങളിലേക്ക് നടന്നു കയറി. തെങ്ങിൻ്റെ മണ്ടയിൽ വ്യവസായം നടത്താൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഭൂമി ഏറ്റെടുക്കണം എന്ന ഒരു വിവാദമൊക്കെ അദ്ദേഹം അന്ന് നടത്തിയിരുന്നു. ഏതായാലും ഈ IT park നടത്താൻ എന്ന് ഏറ്റെടുത്ത ഭൂമി പിന്നെ റിയൽ എസ്റ്റേറ്റ് രംഗത്തേക്ക് മാറ്റി വിൽക്കുന്നു എന്നൊക്കെയുള്ള ആരോപണങ്ങൾ ചെറുതല്ലാത്ത തരത്തിൽ എളമരം കരീമിനെയും ബാധിച്ചിട്ടുണ്ട്. പക്ഷേ തൊഴിലാളി പ്രസ്ഥാനങ്ങളോട് കടുത്ത ആത്മാർത്ഥതയുള്ളയാളാണ് elamaram kareem എന്ന് വിശ്വസിക്കുന്നവരും കോഴിക്കോട് ധാരാളമാണ്.
ന്യൂനപക്ഷങ്ങൾക്കിടയിൽ കൂടുതൽ സ്വാധീനം MK Raghavanഉണ്ട് എന്നത് കഴിഞ്ഞ കാല തെരഞ്ഞെടുപ്പുകൾ തെളിയിച്ചിട്ടുള്ളതാണ്. ഈ തെരഞ്ഞെടുപ്പിൽ അത് ആവർത്തിക്കാൻ കഴിയുമോ എന്നാണ് MK Raghavan ഉറ്റുനോക്കുന്നത്. 2004 വീരേന്ദ്രകുമാറായിരുന്നു കോഴിക്കോട് നിന്ന് ജയിച്ചു വന്നത്. അതിനുശേഷമാണ് MK Raghavan അവിടെ, അതിൻ്റെ അടുത്ത വർഷമാണ് MK Raghavan, അടുത്ത ടേമിലാണ് MK Raghavan തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനായി എത്തുന്നത്. അന്ന് നമ്മുടെ മുഖ്യമന്ത്രിയുടെ മരുമകൻ ആണ് അന്ന് ആദ്യമായി എതിരാളിയായി അദ്ദേഹത്തിന് വരുന്നത്. അന്ന് റിയാസിന് എതിരെ ഒരു ചെറിയ വിവാദം ഉയർന്നു വന്നു. അത് ഫാരിസ് അബൂബക്കറിൻ്റെ ബന്ധുവാണ് റിയാസ് എന്നൊക്കെയുള്ള ആരോപണങ്ങളാണ് അന്ന് ഉയർന്നു വന്നത്. ഏതായാലും ആ ആരോപണങ്ങൾ എല്ലാ കാലത്തും റിയാസിനെ പിന്തുടരുന്നുമുണ്ട്. ഫാരിസ് അബൂബക്കറുമായി തനിക്ക് യാതൊരു ബന്ധവുമില്ല എന്ന് റിയാസ് ആവർത്തിച്ച് വ്യക്തമാക്കുന്നുണ്ട്. തൻ്റെ ഉമ്മയ്ക്ക് 5 സഹോദരന്മാരാണ് ഉള്ളത്. അത് അബ്ദുൾ റഹ്മാൻ, അബ്ദുൾ അസീസ്, മുജീബ് റഹ്മാൻ, അബ്ദുൾ ഷുക്കൂർ, അബ്ദുൾ റഷീദ് എന്നിവരാണ്. ഇതുകൂടാതെ തനിക്കൊരു പുതിയ അമ്മാവനെ ഇപ്പോൾ ആളുകൾ നൽകുന്നുണ്ട് എന്നൊക്കെ ഉള്ള തരത്തിൽ ഈ ആരോപണത്തോട് പരിഹാസ രൂപേണ മന്ത്രി റിയാസ് പ്രതികരിച്ചിട്ടുണ്ട്. താൻ ഫോണിൽ പോലും വിളിക്കാത്തയാളാണ് ഫാരിസ് അബൂബക്കർ. അങ്ങനെ ഒരാൾക്ക് എങ്ങനെയാണ് തൻ്റെ അമ്മാവനാകാൻ കഴിയുക എന്നൊക്കെ അദ്ദേഹം ചോദിക്കുകയും ചെയ്തു. ഏതായാലും അന്നത്തെ ആ വിവാദം കത്തി നിൽക്കുന്ന സമയത്ത് റിയാസിനെ പരാജയപ്പെടുത്താൻ MK Raghavanന് കഴിഞ്ഞു. പിന്നീട് ആ മണ്ഡലത്തിൽ അദ്ദേഹത്തിന് ശക്തമായി നിലയുറപ്പിക്കാനും കഴിഞ്ഞു. ഇത്തവണയും MK Raghavan ചില വിവാദങ്ങളുമൊക്കെയായി രംഗത്ത് വരുന്നു. കോഴിക്കോട് ജില്ലയിൽ CPMകാർ പലരും ഇരട്ട വോട്ട് കൈപ്പറ്റിയവരാണ് എന്നൊക്കെ MK Raghavan ആരോപിക്കുന്നുണ്ട്. അങ്ങനെ കൈപ്പറ്റിയ വോട്ട് കള്ള വോട്ടിനൊക്കെ വഴിവെക്കും എന്നാണ് അദ്ദേഹത്തിൻ്റെ ഒരു പ്രതികരണം. 2009 42% വോട്ടുകൾ നേടിയാണ് MK Raghavan ജയിച്ചത്. അത് 2019 ആയപ്പോഴേക്കും 46% വോട്ടാക്കി ഉയർത്താൻ MK Raghavanന് കഴിഞ്ഞു. കഴിഞ്ഞ തവണ ഉണ്ടായ ഈ രാഹുൽ അനുകൂല തരംഗമൊക്കെ MK Raghavanന് ഗുണം ചെയ്തിട്ടുണ്ടാകും എന്നാണ് കണക്കുകൂട്ടൽ. പക്ഷേ CPMൻ്റെ വോട്ട് കഴിഞ്ഞ കുറച്ചു കാലമായി കോഴിക്കോട് ജില്ലയിൽ താഴോട്ടാണ് എന്ന് സൂചിപ്പിക്കാതിരിക്കാൻ വയ്യ. 2009 42% ഉണ്ടായിരുന്ന CPMൻ്റെ വോട്ട് 2014 40% അത് 38% 2019 തെരഞ്ഞെടുപ്പിൽ വ്യക്തമായത്. അപ്പോൾ നിയമസഭയ്ക്ക് വോട്ട് ചെയ്യുന്ന പാറ്റേണിൽ അല്ല ലോക്സഭയ്ക്ക് വോട്ട് ചെയ്യുന്നത് എന്ന് വ്യക്തമാകുമ്പോൾ CPMന് ലോക്സഭാ സീറ്റുകളിലേക്ക് കിട്ടുന്ന വോട്ടിൻ്റെ ഒരു ശതമാനക്കുറവ് ഒരു അപായ സൂചന തന്നെയാണ്. അത് എന്താണെന്ന് ഒരുപക്ഷെ CPM പരിശോധിക്കേണ്ടതുണ്ട്. പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പ് വരുമ്പോൾ ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന പാർട്ടികൾക്ക് കുറെ കൂടി പിന്തുണ ലഭിക്കുന്നു എന്നതുകൊണ്ടാകാം. പക്ഷേ അതിനപ്പുറത്തേക്ക് തങ്ങളുടെ വോട്ട് ഉറപ്പിക്കാനുള്ളൊരു ശ്രമം CPMൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം. ഇത്തവണയും സൗമ്യനായ MK Raghavan തെരഞ്ഞെടുപ്പിന് വരുമ്പോൾ അദ്ദേഹത്തെ നേരിടാൻ വരുന്നത് തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തന പാരമ്പര്യമുള്ള elamaram kareemാണ്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ ആര് ജയിക്കും എന്നത് വളരെ ശ്രദ്ധയോടുകൂടി എല്ലാവരും ഉറ്റുനോക്കുന്നുണ്ട്. MT Rameshന് വീണ്ടും കോഴിക്കോട് എന്ത് മാറ്റം കൊണ്ടുവരാൻ കഴിയും എന്നതും ഈ തെരഞ്ഞെടുപ്പിൽ സവിശേഷ ശ്രദ്ധയാകർഷിക്കുന്ന വിഷയമാണ്.